നമസ്കാരം. പുണ്യതീർത്ഥത്തിലേക്ക് സ്വാഗതം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഞാൻ ശ്രീകല. പുണ്യതീർത്ഥം ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഔഷധ സമ്പന്നമായ കേരസുധ വെർജിൻ കോക്കനട്ട് ഓയിൽ അഥവാ ഉരുക്കു വെളിച്ചെണ്ണയാണ്. Kerasudha virgin coconut oil, something beyond. തികച്ചും പരമ്പരാഗതമായ രീതിയിൽ 100% പരിശുദ്ധിയോടെ നിർമ്മിക്കുന്ന ഒരു ഹോം മെയ്ഡ് ഉൽപ്പന്നമാണ് കേരസുധ. ഉരുക്കുവെളിച്ചെണ്ണ ഉണ്ടാക്കുന്നതിനായി നല്ല വിളഞ്ഞ തേങ്ങ ചിരകി പാൽ പിഴിഞ്ഞെടുത്ത് തിളപ്പിച്ച് വറ്റിച്ച് ഊറ്റിയെടുക്കുന്നതാണ് ഉരുക്കുവെളിച്ചെണ്ണ. നല്ല മണമുള്ളതും വളരെ നേർത്തതുമായിരിക്കും. 1 ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് ഉദ്ദേശം 12 കിലോ മുതൽ 15 കിലോ വരെ തേങ്ങ ആവശ്യമാണ്. ഉരുക്കു വെളിച്ചെണ്ണയ്ക്ക് ധാരാളം ഔഷധ ഗുണങ്ങളുണ്ട്. ചർമ്മ കേശ സംരക്ഷണത്തിന് വളരെ നല്ലതാണ്. ശരീരത്തിലുണ്ടാകുന്ന ചുളിവുകളും വരൾച്ചയും ചൊറിച്ചിലും ഇതിൻ്റെ സ്ഥിര ഉപയോഗം കൊണ്ട് ഇല്ലാതാകുന്നു. തലയിലുണ്ടാകുന്ന താരൻ, മുടികൊഴിച്ചിൽ എന്നിവ ഇല്ലാതാക്കി നല്ല ആരോഗ്യവും കട്ടിയുള്ളതുമായ മുടി ഉണ്ടാകുന്നു. പ്രായഭേദമന്യേ എല്ലാവർക്കും തേച്ച് കുളിക്കുവാനും അകത്തേക്ക് കഴിക്കുവാനും ഉപയോഗിക്കാം. കുട്ടികളുടെ ശരീരത്തിലുണ്ടാകുന്ന ഡ്രൈനസ് മാറ്റി മൃദു ചർമ്മമാക്കി മാറ്റുവാൻ ഇത് സഹായിക്കും. വളരെ സുരക്ഷിതമായി കുഞ്ഞുങ്ങളെ തേച്ച് കുളിപ്പിക്കാവുന്നതാണ് കേരസുധ. നല്ല രീതിയിലുള്ള ആരോഗ്യ പരിപാലനത്തിന് വെർജിൻ കോക്കനട്ട് ഓയിൽ വളരെ നല്ലതാണ്. ശരീരഭാരം കുറയ്ക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് സാലഡിൽ ചേർത്തോ തനിയെയോ കഴിക്കാം. ഇത് ഫാറ്റ് കുറയ്ക്കുവാൻ സഹായിക്കുന്നു. കൂടാതെ പല ജീവിതശൈലീ രോഗങ്ങൾക്കും ഇത് ഔഷധമാണ്. ഹോർമോൺ ഇംബാലൻസ് ഇല്ലാതാക്കാൻ സഹായിക്കുന്നതിനാൽ PCOD ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഉരുക്കു വെളിച്ചെണ്ണയ്ക്ക് ബ്രെയിൻ ബൂസ്റ്റിംഗ് പവർ ഉണ്ട്. ഇതിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ ശരീരക്ഷീണം മാറ്റി മാനസികവും ശാരീരികവുമായ ഉന്മേഷം ലഭിക്കുവാൻ സഹായിക്കുന്നു. ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കുന്ന ലോറിക് ആസിഡ് വലിയ തോതിൽ ഉരുക്കു വെളിച്ചെണ്ണയിൽ ഉള്ളതിനാൽ അമ്മയുടെ മുലപ്പാലിന് തുല്യമായി വിശേഷിപ്പിക്കാറുണ്ട്. കൂടാതെ വിറ്റാമിൻ ഇ, മീഡിയം ട്രൈഗ്ലിസറൈറ്റ് തുടങ്ങിയവ അടങ്ങിയിട്ടുള്ളതിനാൽ നല്ലൊരു ആൻറ്റി ഓക്സിഡന്റായും പ്രവർത്തിക്കുന്നു. മെനോപോസിസായ സ്ത്രീകൾ ദിവസവും ഒന്നോ രണ്ടോ സ്പൂൺ വീതം കഴിച്ചാൽ ഈസ്ട്രജന്റെ തോത് വർദ്ധിപ്പിച്ച് ഇൻസ്റ്റന്റ് എനർജി പ്രദാനം ചെയ്യുന്നു. ഇങ്ങനെയൊക്കെ ഇനിയും ഒരുപാട് ഔഷധ ഗുണങ്ങളാൽ സമ്പുഷ്ടമാണ് ഉരുക്കു വെളിച്ചെണ്ണ.
കേരസുധ ഉരുക്കു വെളിച്ചെണ്ണ എല്ലാ പ്രമുഖ ആയുർവേദ കടകളിലും ലഭ്യമാണ്. അല്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ അറിയിച്ചാൽ കൊറിയറായി അയച്ചു തരുന്നതായിരിക്കും. കേരസുധ വെർജിൻ കോക്കനട്ട് ഓയിൽ, അമ്മയുടെ ലാളനയും അമ്മൂമ്മയുടെ കരുതലും.
വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.